അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടം വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ പറയാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കരുത് കേട്ടോ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കണത് പഴവും തേങ്ങയും വെച്ചിട്ട് വളരെ സിമ്പിളായിട്ടും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്സ് ഉണ്ടാക്കുന്ന വീഡിയോ കൊണ്ടാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ ഏകദേശം രണ്ട് നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ കുറച്ച് തേങ്ങയും ചിരവി എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മൾ ഈ ഒരു ചായപാത്രത്തിലേക്ക് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് പുഴുങ്ങാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കുകയാണ്. ഇതിൽ കുറഞ്ഞൊരു വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് ജസ്റ്റ് ഒന്ന് പുഴുങ്ങിയെടുക്കണം. അപ്പോൾ അത് നമുക്കവിടെ പുഴുങ്ങാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെക്കാം. ഇനി നമ്മളിതാ ഇവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഒരു അല്പം നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ കൂടുതൽ എണ്ണയും കാര്യങ്ങളൊന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് കുറഞ്ഞ ഒരു നെയ്യിൽ ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണ്. നെയ്യ് ഇഷ്ടമില്ലാത്തവർക്ക് അതിന് പകരം എണ്ണ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നിങ്ങൾ ഏതെണ്ണയാണോ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യൽ അത് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഞാനിതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ്, ഡേറ്റ്സ്, അതേപോലെ തന്നെ ഉണക്കമുന്തിരിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ചെറുതാക്കി ചെറിയ പീസസ് ആക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. വളരെ പൊടി പൊടിയായിട്ടൊന്ന് അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി നമ്മൾ ആദ്യം തന്നെ ചിരവി മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ തേങ്ങ ഈ ഒരു പാനിലേക്ക് ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് വറവാക്കിയെടുക്കാം. അപ്പോഴേക്കും ഇതാ അത്യാവശ്യം നമ്മുടെ ഈ ഒരു പഴം നല്ല പോലെ പുഴുങ്ങിയെടുക്കാനായിട്ടുണ്ട്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഒത്തിരി പുഴുങ്ങി പോവരുത് കേട്ടോ. നല്ല ഈ നല്ലപോലെ അലിഞ്ഞു പോവാത്ത രീതിയിൽ വേണം നമ്മളിത് പുഴുങ്ങിയെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ തേങ്ങയും തന്നെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ജസ്റ്റ് ഇങ്ങനെ ഇടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് ഫ്രൈ ആയി കിട്ടണം. ഇനി ഇതാ നമ്മൾ നേരത്തെ തന്നെ ചെറുതാക്കിയിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മുടെ അണ്ടിപ്പരിപ്പ് ഈ ഒരു വലുപ്പത്തിലാണ് കേട്ടോ നമ്മളിത് കട്ട് ചെയ്തെടുക്കുന്നത്. അത് ഇതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം തേങ്ങ ഏകദേശം ഒരു പകുതി വറവായി കഴിഞ്ഞാൽ നമുക്ക് അണ്ടിപ്പരിപ്പും ഇതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്കതും ഇതിൻ്റെ കൂടെ തന്നെ നല്ല പോലെ ഒന്ന് വറവായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതാ ഇപ്പോൾ ഏകദേശം നമുക്ക് നല്ല പോലെ വറവായിട്ടുണ്ട്. ആ ഒരു ടൈമിൽ തന്നെ നമ്മൾ ഉണക്കമുന്തിരി അതും ചെറുതാക്കി കട്ട് ചെയ്തത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഏകദേശം വറവായ ശേഷം മാത്രം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ.
ഇനി ഇതാ നമ്മൾ നേരത്തെ എടുത്ത് മാറ്റി വെച്ച ഒരു മൂന്ന് ഈത്തപ്പഴമാണ് ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. അത് നിങ്ങളുടെ കയ്യിലുള്ളതിനനുസരിച്ച് മധുരത്തിന് വേണ്ടതിനനുസരിച്ചൊക്കെ നിങ്ങൾക്ക് കൂട്ടി കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ വേറൊരു മധുരമോ കാര്യങ്ങളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. നമ്മൾ പഞ്ചസാരയോ ശർക്കരയോ ഒന്നും ചേർത്ത് കൊടുക്കാതെ തന്നെ നമുക്ക് വളരെ നല്ല മധുരത്തോടു കൂടി തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നമ്മളിതിലേക്ക് ഈത്തപ്പഴമാണ് മധുരത്തിന് വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കുന്നത്. നല്ല ടേസ്റ്റായിട്ട് കിട്ടും. ചെറിയ പീസസ് ആക്കിയിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ പഴം നല്ലപോലെ വേവായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് തൊലി കളഞ്ഞിട്ട് നമ്മുടെ ഈ ഒരു മിക്സിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല ചൂടോട് കൂടി തന്നെയാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഒത്തിരി ഉട ഉടഞ്ഞു പോവുകയോ നല്ല പോലെ അലിഞ്ഞു പോണ രീതിക്കൊന്നുമല്ല, എങ്കിലും നമുക്കിത് ഉടച്ചെടുക്കാൻ പറ്റുകയും ചെയ്യും. ആ ഒരു രീതിക്ക് വേണം. ഒത്തിരി വെള്ളം കുടിച്ചിട്ട് പോവരുത് കേട്ടോ പഴം. ഇനി ഇതാ ഇത് ഇതിൽ നമുക്ക് നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കണം. ഫ്ലെയിം നല്ലപോലെ ലോ ഫ്ലെയിം ആക്കി വെക്കാൻ ആരും മടിച്ച് നിൽക്കരുത്. പിന്നെ നമ്മുടെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല ഒരുപാട് റെസിപ്പികളൊക്കെ അപ്ലോഡ് ആക്കിയതുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മടിച്ച് നിൽക്കരുത് കേട്ടോ. ഇതാ ഈ ഒരു അളവിൽ നമ്മളിത് ഉടച്ചെടുക്കുന്നുണ്ട്. നല്ല പോലെ ഉടച്ചെടുക്കണം. എല്ലാ ഇൻഗ്രീഡിയൻസും ഒരുപോലെ എല്ലായിടത്തും മിക്സ് ആവുന്ന രീതിക്ക് തന്നെ ഇതൊന്ന് ഉടച്ചെടുക്കേണ്ടതുണ്ട് കേട്ടോ. ഏകദേശം നമുക്ക് ഇതിലെ വെള്ളം വറ്റി വരുന്ന ആ ഒരു പരുവാകുന്നത് വരെ ഇത് ചട്ടിയിൽ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടോ അല്ലെങ്കിൽ ലോ ഫ്ലെയിമിലിട്ടിട്ടോ ഒക്കെ ഒന്ന് ഇതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുത്ത് ഒറ്റ ഒരു കട്ടയാക്കി എടുക്കണം. ദാ ഈ ഒരു പരുവത്തിൽ കേട്ടോ.
ഇതാ ഇത്രയും ആയിക്കഴിഞ്ഞാൽ ഇതാ കണ്ടില്ലേ, ഈ ഒരു പരുവമായി കഴിഞ്ഞാൽ നമുക്കിത് വേറൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതാ ഇത് നല്ലപോലെ ഒന്ന് ഉടച്ച് ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്ത് നമുക്ക് കൈ തൊടാനുള്ള ഒരു ചൂടിന് പാകത്തിനാക്കിയിട്ടൊന്ന് തണിയിച്ചെടുക്കണം. ഇതാ ഇതിപ്പോൾ ഒന്ന് തണുപ്പാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ ഒന്ന് ജസ്റ്റ് ഒന്ന് തണ്ണ് തണുത്ത് വന്നാൽ നമുക്കിത് ഷേപ്പാക്കി എടുക്കാം. ഓരോ ഉരുളകളാക്കിയിട്ട് മാറ്റാം കേട്ടോ. ഇതാ ഈ ഒരു പരുവത്തിലാണ് നമ്മളിത് ഉരുളകളാക്കിയിട്ട് മാറ്റുന്നത്. അപ്പം ഞാനിത് എടുക്കാൻ സുഖത്തിന് വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ടൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എങ്കിൽ നമുക്കിത് ഉരുളകളാക്കാൻ വളരെ സിമ്പിളായിട്ടുണ്ടാവും. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു സ്നാക്കാണ്. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. വളരെ സിമ്പിളാണ്. ഒട്ടും മധുരം ചേർക്കണ്ട. ചെറിയൊരളവിൽ എണ്ണ ചേർത്താൽ, എണ്ണയ്ക്ക് പകരം നെയ്യോ ബട്ടറോ എന്താണെന്ന് വെച്ചാലും നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. ബട്ടറൊക്കെ ആണെങ്കിൽ ഒന്നുകൂടി ഹെൽത്തായിട്ട് കിട്ടും കേട്ടോ നമുക്ക്. അപ്പോൾ അതുപോലെ ഈ ഒരു രീതിക്ക് നമ്മൾ ലഡുവൊക്കെ ഉരുട്ടിയെടുക്കുന്ന പരുവത്തിലാണ് ഇതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കുന്നത്. അങ്ങനെ അതാ ഇത് മുഴുവനായിട്ടും നമ്മളിവിടെ ഈ ഒരു പരുവത്തിൽ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് റെഡിയാക്കി എടുക്കാവുന്ന നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ്. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നും. കുട്ടികൾക്കൊക്കെ കൊടുത്താൽ അവർ വീണ്ടും വീണ്ടും ചോദിച്ച് കഴിക്കും കേട്ടോ. പഴമൊക്കെ കഴിക്കാത്ത കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിലും ഈ ഒരു സ്നാക്ക് നല്ല പോലെ ഇഷ്ടപ്പെടും. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായം അറിയിക്കുക. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.